ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 59:16. ഞാൻ അങ്ങയുടെ ശക്തി പാടി പുകഴ്ത്തും, പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ ആരംഭിക്കണം. ഓരോ പ്രവൃത്തിയും പ്രാർത്ഥനയോടെ ആരംഭിക്കണം. ദൈവത്തിൻ്റെ ശക്തി പാടി പുകഴ്ത്തണം. അതറിഞ്ഞവരല്ലേ നമ്മൾ, അതനുഭവിക്കുന്നവരല്ലേ നമ്മൾ, ആ ശക്തിയിൽ നിലനിൽക്കുന്നവരല്ലേ നമ്മൾ. എങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ ശക്തി പാടി പുകഴ്ത്തണം. അവിടുന്ന് എന്നോട് കാണിക്കുന്ന കാരുണ്യത്തെക്കുറിച്ച് ഉച്ചത്തിൽ പ്രകീർത്തിക്കണം. അതെല്ലാവരും കേൾക്കട്ടെ, അറിയട്ടെ. എൻ്റെ കഷ്ടതയുടെ നാളിൽ എൻ്റെ ദൈവമായിരുന്നു എനിക്ക് കോട്ടയും അഭയവുമെന്ന് എല്ലാവരും അറിയട്ടെ. എങ്കിൽ നന്ദിയോടെ, ഹൃദയം തുളുമ്പുന്ന കൃതജ്ഞതയോടെ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പാടിപ്പുകഴ്ത്താനും അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ച് പ്രകീർത്തിക്കാനും നമുക്ക് സാധിക്കണം. അത് ദൈവത്തിന് നൽകുന്ന ഒരു ആരാധനയാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.